ഈ ആഴ്ചയിൽ രണ്ട് സിനിമകൾ വ്യത്യസ്തമായി വന്നിട്ടുണ്ട്. വ്യത്യസ്ത ജേണറാണ് വന്നിട്ടുള്ളത്. അതായത് ഒന്ന് ആ, ദിലീഷ് പോത്തന്റെയും ഷാഹി കബീറിന്റെ ടീമിൽ ഇലവീഴാ പൂഞ്ചിറയൊക്കെ ഒരുക്കിയിട്ടുള്ള ആളാണ്. അതുപോലെ നായാട്ട്, ഓഫീസർ ഓൺ ഡ്യൂട്ടിയൊക്കെ ഇദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിലാണ്. ജോസഫ് അവരുടെ ടീമിന്റെ ഒരു നല്ല സിനിമ എന്ന രീതിയിൽ പോലീസ് സ്റ്റോറിയാണ് കേട്ടോ. പോലീസ് സ്റ്റോറി ആയതുകൊണ്ട് തന്നെ ഒരു ഒരു ത്രില്ല് ഉണ്ടാവുമല്ലോ. ആ ഒരു ത്രില്ലും വൈകാരികതയൊക്കെ ആ, കോർത്തിണക്കാൻ പറ്റി എന്നുള്ളതാണ് ആ, ആദ്യത്തെ റിപ്പോർട്ട് വരുന്നത്. റോന്തിനെ കുറിച്ച് നല്ല റിപ്പോർട്ടാണ്. എന്നാൽ മറ്റത് ആ, നമുക്ക് മറ്റൊരു ജേണറുള്ള സിനിമയായിട്ട് മാറുന്നു. ഒരു കോമഡി സിനിമയാണ്. വിപിൻ ദാസ് എപ്പോഴും ഒരുക്കുമ്പോഴും ആ, കുടുംബത്തിന്റെ പശ്ചാത്തലം എടുക്കുകയും ഒപ്പം കോമഡിയുടെ മേമ്പൊടി ചേർക്കുകയും ചെയ്യും. വിപിൻ ദാസ് നിർമ്മാണത്തിലാണ് ഇപ്രാവശ്യമുള്ളത്. ആ, vyasanasamedhambandhumithradhikal, അതിൽ അനശ്വര രാജന്റെ ഒക്കെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ നല്ല ആ, പ്രേക്ഷകരുടെ പ്രതികരണമാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ല നല്ല രണ്ട് സിനിമകളാണ് തിയേറ്ററിൽ വന്നിട്ടുള്ളത് എന്നാണ് ഈ ആഴ്ചത്തെ ഏ, നമുക്ക് കിട്ടുന്ന നല്ല റിപ്പോർട്ട്. എന്തായാലും സിനിമ രണ്ടും ഇന്ന് തന്നെ കാണുന്നുണ്ട്. ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.